സീരിയസ് ആണ്. അന്ന് തന്നെ എല്ലാവരും ഉയർത്തിയ ഒരു ചോദ്യമായിരുന്നു, ഇതുവരെ അധ്യക്ഷ സ്ഥാനത്തുണ്ടായിരുന്ന ഹസൻ വരാഞ്ഞത് എന്താ എന്ന്. അന്ന് സുധാകരൻ തന്നെ എന്താ പറഞ്ഞത് എന്ന് ഓർക്കുന്നുണ്ടോ? ഈ സംഭവം കഴിഞ്ഞതോടെ KSudhakaran എന്ന കുമ്പക്കുടി സുധാകരൻ ഇപ്പോൾ കോൺഗ്രസിന് തന്നെ ബാധ്യതയായോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ഇതിനുള്ള ഉത്തരം കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ മനസ്സിലാകാവുന്നതേയുള്ളൂ. അന്ന് മൈക്കിനും ക്യാമറയ്ക്കും മുന്നിലിരുന്നു കൊണ്ട് പ്രസിഡന്റെ മൈക്കുണ്ട് എന്ന് പറയാൻ കാട്ടിയ ധൈര്യം ഝാൻസി റാണിക്ക് പോലും ഉണ്ടായിരുന്നില്ല. അന്ന് പിണങ്ങിയിറങ്ങിയ KSudhakaranന്റെ പിന്നാലെ ഓടിയ ബാബു പ്രസാദിന്റെ വേദന തിരിച്ചറിയാൻ ആകെയുണ്ടായിരുന്നത് VD Satheesan മാത്രം. അതായത് ഇപ്പോ എയും ഐയും രണ്ടല്ല, എങ്ങനെയെങ്കിലും ഇക്കാര്യം ഹൈക്കമാൻഡിന്റെ ചെവിയിൽ എത്തിക്കണം. അങ്ങനെ എത്തിക്കാൻ കഴിഞ്ഞാൽ സുധാകരനെ പൂട്ടാം എന്നാണ് രണ്ട് കൂട്ടരും ചിന്തിക്കുന്നത്. നമസ്കാരം. വരുമെന്ന് പറഞ്ഞു, വന്നു. ഇനിയിപ്പോൾ എന്താണ് പ്ലാൻ എന്ന് ചോദിച്ചാൽ അറിയില്ല. അങ്ങനെ പ്ലാൻ വല്ലതുമുണ്ടോ? അതും അറിയില്ല. ഒഴുക്കിനനുസരിച്ച് നീന്തുക തന്നെ, അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാണ്? അതെ, ഇനിയും അതൊക്കെയുള്ളൂ വഴി. നമ്മുടെ കുമ്പക്കുടി സുധാകരൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് പറഞ്ഞു വരുന്നത്. അതായത് ഒറ്റപ്പെടലിൻ്റെ വേദന അത് അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ. അതങ്ങനെ സുധാകരേട്ടൻ ഒറ്റപ്പെട്ടത് എന്നായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ KPCC ആസ്ഥാനത്ത് ഉണ്ടായതൊക്കെ എല്ലാവരും മറന്നോ? എന്നാൽ മറക്കാൻ വരട്ടെ, സംഗതി കുറച്ച് സീരിയസ് ആണ്. അന്ന് തന്നെ എല്ലാവരും ഉയർത്തിയ ഒരു ചോദ്യമായിരുന്നു, ഇതുവരെ അധ്യക്ഷ സ്ഥാനത്തുണ്ടായിരുന്ന ഹസൻ വരാഞ്ഞത് എന്താ എന്ന്. അന്ന് സുധാകരൻ തന്നെ എന്താ പറഞ്ഞത് എന്ന് ഓർക്കുന്നുണ്ടോ? അതൊക്കെ വ്യക്തിപരമായ കാരണങ്ങളാണ് എന്നല്ലേ? അത് മതിയായ ഉത്തരമാണെന്ന് ആർക്കെങ്കിലും തോന്നിയോ? ഇല്ലല്ലോ. അപ്പോ അത് വ്യക്തിപരമായ സ്വാതന്ത്ര്യമല്ല, വ്യക്തിപരമായ പ്രശ്നമാണ്. ഹസൻ മാത്രമാണോ വരാതിരുന്നത്? അല്ലേ അല്ല. പിന്നെ ആര് വരണമായിരുന്നു? പറയാം. ഇത്രയും വലിയൊരു കാര്യം, അതായത് തൽക്കാലത്തേക്ക് സ്ഥാനമൊഴിഞ്ഞു നിന്ന KSudhakaran തിരികെ എത്തുമ്പോൾ ഉത്തരവാദിത്തമുള്ള UDFന്റെ ചെയർമാനും പ്രതിപക്ഷ നേതാവുമായ VD Satheesan അവിടെ എത്തേണ്ടതല്ലേ? എന്തേ വന്നില്ല? അതും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമാണോ? അല്ലേ അല്ല. ഇതൊന്നും വലിയ ചർച്ചയിലേക്ക് പോയതുമില്ല, പോകില്ല. ഇതാരെങ്കിലും ചോദിച്ചാൽ തന്നെ കൃത്യമായ ഉത്തരം തരുമോ? ഇല്ല. പ്രത്യേകിച്ച് സുധാകരേട്ടൻ. ഈ സംഭവം കഴിഞ്ഞതോടെ KSudhakaran എന്ന കുമ്പക്കുടി സുധാകരൻ ഇപ്പോൾ കോൺഗ്രസിന് തന്നെ ബാധ്യതയായോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. ഇതിനുള്ള ഉത്തരം കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. തൊഴിലാളി യൂണിയൻ അടക്കം രൂപീകരിച്ച കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയെ വളർത്തിയെടുത്ത K കരുണാകരന് എന്തായിരുന്നു സംഭവിച്ചത്? അവസാന കാലത്ത് നരകിക്കാൻ വിട്ടവരല്ലേ കോൺഗ്രസ്സുകാർ? കൂടെയിരുത്തി ചോറ് വാരിക്കൊടുത്തവർ പോലും ഊട്ടിയ കൈക്ക് തന്നെ കൊത്തിയത് മുരളീധരൻ മറന്നാലും മറ്റാരും മറക്കില്ല. എന്നിട്ട് മരിച്ചു കഴിഞ്ഞു. സ്മാരകം നിർമ്മിക്കാൻ പിരിവെടുത്ത പണം എവിടെ പോയി എന്ന് പത്മജ ചോദിച്ചാലും അവരെ അതിൽ തെറ്റു പറയാൻ പറ്റുമോ? ഇല്ലേ ഇല്ല. ഇനി അവിടെ എല്ലാം അവസാനിച്ചോ? ഇല്ല, വീണ്ടും തുടങ്ങി. ഉമ്മൻചാണ്ടിയെ കേരളം മുഴുവൻ കൊണ്ടു നടന്ന് തെരഞ്ഞെടുപ്പിന് വേണ്ട ഇമേജ് ഉണ്ടാക്കിയെടുത്തല്ലോ.
ഉമ്മൻചാണ്ടിയെ വയസ്സാം കാലത്ത് ആവശ്യമില്ലാത്ത വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച് ഒടുവിൽ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ കറിവേപ്പിലയാക്കിയത് ആരാണ്? CPM ആണോ? അല്ല. അതിന് പിന്നിൽ പ്രവർത്തിച്ചതും ഇതേ കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നല്ലോ. എന്നിട്ട് സീറ്റിന് വേണ്ടി സമരം ചെയ്യേണ്ടി വന്നതും ഓർമ്മയുണ്ടാകുമല്ലോ ആർക്ക്? ഉമ്മൻചാണ്ടിക്ക് അല്ലേ? അതൊക്കെ കോൺഗ്രസ്സുകാർ മറന്നാലും മറ്റാർക്കും മറക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ. അതുകൊണ്ട് സുധാകരൻ ഇങ്ങനെ സംഭവിച്ചാലും അതൊക്കെ പതിവ് കാര്യമല്ലേ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത് എന്ന് പറഞ്ഞ് ധൈര്യമായി നമുക്ക് സമാധാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഈ പണി പക്ഷേ സുധാകരൻ പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടുള്ള വിഷമം മാത്രമേ പുള്ളിക്കാരനുള്ളൂ. മോൻസൺ മാവുങ്കലുമായി ബന്ധമുണ്ടെന്നുള്ള വാർത്തകൾ വന്നപ്പോൾ മുതൽ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ സുധാകരനെതിരായുള്ള പണികൾക്ക് തുടക്കമായി എന്ന് തന്നെ കരുതാം. അന്ന് മുതൽ തന്നെ VD സതീശന് സുധാകരൻ അത്ര പോരാ എന്ന് തോന്നി തുടങ്ങി. പിന്നെ തെരഞ്ഞെടുത്ത് പോയല്ലോ എന്ന് കരുതി സമാധാനിക്കുകയായിരുന്നു. പിന്നെ ചില നയങ്ങൾ അത്രത്തോളം കോൺഗ്രസ്സുകാർക്ക് പിടിച്ചില്ല. പ്രധാനമായും സെമി കേഡർ സംവിധാനം, അച്ചടക്കം, ഇതൊന്നും ശരിയല്ല എന്ന ഒരു ചിന്ത VD സതീശനും ഉണ്ടായിരുന്നു. പക്ഷേ തുറന്നു പറഞ്ഞില്ല എന്ന് മാത്രം. കാര്യം വേറൊന്നുമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയല്ലേ, അങ്ങനെ എന്തെങ്കിലും പിണക്കമുണ്ടെന്ന് കണ്ടാൽ പിന്നെ വോട്ടർമാർക്ക് പറഞ്ഞു ചിരിക്കാൻ വക കൊടുത്തതുപോലെയാകുമല്ലോ. അതുകൊണ്ടാണ് ഇത്ര കാലവും മിണ്ടാതിരുന്നത്. എന്നാലും എത്ര ഒതുക്കിയാലും അങ്ങനെ ഒതുങ്ങില്ലല്ലോ. അതുതന്നെയാണ് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ UDF വിജയിച്ചതിന് ശേഷവും സംഭവിച്ചത്. അന്ന് രണ്ടാളും മൈക്കിന് വേണ്ടി കിടന്ന് അലമ്പുണ്ടാക്കിയതും അത് കഴിഞ്ഞുള്ള VD സതീശന്റെ പരിഭവവും എല്ലാം ലൈവായി എല്ലാവരും കണ്ടു. മാധ്യമങ്ങൾ കുറച്ചു കാലം അത് ഒളിപ്പിച്ചു വെച്ചെങ്കിലും അതും പുറത്തു വന്നു. ഇതെല്ലാവരും സംസാരമാക്കിയപ്പോൾ തങ്ങൾക്കിടയിൽ ക്രെഡിറ്റ് സംബന്ധിച്ച പ്രശ്നം മാത്രമാണ് നടന്നത് എന്നാണ് VD Satheesan പറഞ്ഞത്. അത് കഴിഞ്ഞോ? എല്ലാം ഒതുങ്ങിയോ? ഇല്ല, വീണ്ടും അത് തന്നെ തലപൊക്കി. ആലപ്പുഴയിലെത്തിയപ്പോൾ അവിടെയും സംസാരമുണ്ടായി. അത് മൈക്കിന് വേണ്ടിയായിരുന്നില്ല. മൈക്കിന് മുന്നിലിരുന്നു കൊണ്ട് പരസ്യമായി VD സതീശനെ കണ്ണൂർ ശൈലിയിൽ ചീത്ത വിളിക്കുന്ന സുധാകരനെയാണ് കണ്ടത്. അന്ന് മൈക്കുണ്ടെന്ന് ഓർമ്മപ്പെടുത്തിയത് ബാബു പ്രസാദ് ആയിരുന്നല്ലോ. അദ്ദേഹത്തിനറിയാം അതിൻ്റെ പാട്. അന്ന് മൈക്കിനും ക്യാമറയ്ക്കും മുന്നിൽ ഇരുന്നു കൊണ്ട് പ്രസിഡന്റേ മൈക്കുണ്ട് എന്ന് വിളിച്ചു പറയാൻ ധൈര്യം കാട്ടിയ ആ ധൈര്യം, അതായത് ഷാനിമോൾ ഉസ്മാന്റെ ധൈര്യം ജാൻസി റാണിക്ക് പോലും ഉണ്ടായിരുന്നില്ല. അന്ന് പിണങ്ങിയിറങ്ങിയ സുധാകരന്റെ പിന്നാലെ ഓടിയ ബാബു പ്രസാദിന്റെ വേദന തിരിച്ചറിയാൻ ആകെ ഉണ്ടായിരുന്നത് VD Satheesan മാത്രം. അതുകൊണ്ട് തൽക്കാലം എല്ലാവരും കൂടി തീരുമാനിച്ചു, കുമ്പക്കുടി ഇനി വേണ്ട. അത് പക്ഷേ ആരും അറിഞ്ഞില്ല എന്ന് മാത്രം. എന്നിട്ടോ MP ആക്കാൻ വേണ്ടി കണ്ണൂരിൽ മത്സരത്തിനിറക്കി. എന്നിട്ട് അവസാനം അവലോകനം വന്നപ്പോൾ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ കണ്ണൂരില്ല.
എന്താ അല്ലേ? അതെന്താ കണ്ണൂരിൽ സുധാകരൻ ജയിക്കാത്തത് എന്ന ചോദ്യത്തിനും വ്യക്തമായി ആർക്കും മറുപടിയില്ല. തോൽക്കാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഇനി ഇത്തവണ മത്സരിക്കാനില്ല എന്ന് ഉറപ്പിച്ച് സുധാകരൻ പറഞ്ഞത്. ആരും അത് കേട്ടില്ല. കണ്ണൂരിൽ ഇത്തവണ സുധാകരൻ തന്നെ ഇറങ്ങിയേ പറ്റൂ എന്നായി AICC, അതായത് ഹൈക്കമാൻഡ്. അങ്ങനെ മത്സരിച്ചപ്പോൾ ഇങ്ങനെയായി കാര്യങ്ങൾ. അതായത് 2 വർഷം കഴിഞ്ഞ് നിയമസഭയിലേക്ക് മത്സരിക്കാമെന്നായിരുന്നു ധാരണ. വെറുതെ ഒരു MLA ആയിട്ട് കാര്യമില്ലല്ലോ, മുഖ്യമന്ത്രി സ്ഥാനമല്ലാതെ ഒരു കണ്ണൂരുകാരൻ എന്ന നിലയിൽ മോഹിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പക്ഷേ ആ കസേരയിൽ തന്നെയാണ് VD സതീശിന്റെയും നോട്ടം. പ്രതിപക്ഷ നേതാവിന് പ്രൊമോഷൻ കിട്ടേണ്ടത് മുഖ്യമന്ത്രിയായിട്ട് തന്നെ വേണമല്ലോ. അതിന് കുമ്പക്കൊടിയല്ല, ആരെതിര് നിന്നാലും ശരി ഒഴിവാക്കുക തന്നെ, അതായിരുന്നു ലക്ഷ്യം. അതങ്ങ് സാക്ഷാത്കരിച്ചു. ഇനി ചില കാരണങ്ങൾ കണ്ടെത്തണം. മോൻസൺ മാവുങ്കൽ വിഷയത്തിൽ സുധാകരനൊപ്പം നിന്നിട്ട് ഇനി അക്കാര്യം പറഞ്ഞ് തേക്കാൻ പറ്റാത്തത് കൊണ്ട് പുതിയ വിഷയം കൊണ്ടുവന്നു. സ്ഥാനാർത്ഥികളും പാർട്ടിയും തമ്മിൽ പല മണ്ഡലങ്ങളിലും തർക്കമുണ്ടായിട്ടുണ്ട്. അതിന് പ്രധാന കാരണക്കാരൻ KSudhakaran ആണത്രേ. എന്ന് വെച്ചാൽ സുധാകരന്റെ പിടിപ്പുകേടാണ് അത്തരം പ്രശ്നങ്ങളുണ്ടാകാൻ കാരണമെന്ന് പോലും. ഇത് രണ്ട് ഗ്രൂപ്പുകളുടെയും കണ്ടെത്തലാണ്. അതായത് ഇപ്പോൾ എയും ഐയും രണ്ടല്ല. എങ്ങനെയെങ്കിലും ഇക്കാര്യം ഹൈക്കമാൻഡിന്റെ ചെവിയിലെത്തിക്കണം. അങ്ങനെ എത്തിക്കാൻ കഴിഞ്ഞാൽ സുധാകരനെ പൂട്ടാമെന്നാണ് രണ്ടു കൂട്ടരും ചിന്തിക്കുന്നത്. കാര്യം വലിയ പവറുള്ള പോസ്റ്റാണ് ഈ KPCC അധ്യക്ഷൻ എന്ന് പറയുന്നത്. അതിനുവേണ്ടി പലരും ഖദർ അയൺ ചെയ്ത് കാത്തു സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സുധാകരന്റെ ഹീറോയിസത്തിൽ മയങ്ങി കൈയടിച്ച KSU പിള്ളേരെ കൂടി കളത്തിലിറക്കി. ഇടുക്കി ജില്ലാ നേതൃയോഗത്തിൽ സുധാകരനെ ഉന്നം വെച്ചുകൊണ്ടുള്ള പല കിടുതാപ്പുകളും ഇറക്കിവിട്ടു. അതായത് പ്രവർത്തനത്തിന് വേണ്ട സഹായം നൽകുന്നില്ല, പ്രവർത്തകർക്കെതിരായി നടന്നുള്ള കേസുകൾ നടത്താൻ പോലും കഴിയുന്നില്ല, തെരഞ്ഞെടുപ്പുകളിൽ KSU നേതാക്കളെ അവഗണിച്ചു എന്നൊക്കെയാണ് ഇടുക്കി ജില്ലാ നേതൃയോഗത്തിൽ സുധാകരനെതിരെ ഉയർത്തിയ പ്രധാനപ്പെട്ട കണ്ടെത്തലുകൾ. ഇതിന്റെ എല്ലാം പിന്നിൽ പ്രതിപക്ഷ നേതാവ് തന്നെയാണെന്നാണ് സുധാകരന്റെ കൂടെയുള്ളവർ ഇപ്പോഴുള്ളവർ, മനസ്സിലായില്ലേ, കരുതുന്നത്. സുധാകരനും വാശിയിലാണ്. ബ്രണ്ണൻ കോളേജിലിട്ട് പിണറായി വിജയനെ തല്ലിയിട്ടുള്ള ആളാണ്. CPM-ൽ നിന്ന് RS ശാഖ സംരക്ഷിക്കാൻ പിള്ളേരെ പറഞ്ഞു വിട്ട ആളാണ്. എന്ന് വെച്ചാൽ ആള് തീപ്പൊരി ഐറ്റമാണ് എന്നർത്ഥം. അതുകൊണ്ട് ഇനി ആരൊക്കെ എതിർത്താലും ശരി, മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട് തന്നെ. ഡൽഹിയിൽ നിന്ന് മടങ്ങി എത്തിക്കഴിഞ്ഞാൽ നേതൃയോഗങ്ങൾ വിളിക്കാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ സുധാകരനുള്ളത്. ഇനിയിപ്പോ എല്ലാവരും കൂടി എതിര് നിൽക്കുമ്പോൾ സുധാകരന് അതിനൊക്കെ ത്രാണി ഉണ്ടാകുമോ എന്നാണ് പൊതുവിൽ എല്ലാവർക്കും സംശയമുള്ളത്. ഇനി ഹൈക്കമാൻഡ് ഒപ്പം നിൽക്കുമോ എന്ന കാര്യത്തിലും സംശയമുണ്ടാകാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞല്ലോ, കണ്ണൂരിന്റെ വിധി സുധാകരനെതിരായാൽ പിന്നെ എല്ലാം തകിടം മറിയും. പാർട്ടി ചെയ്ത തെറ്റും കാലുവാരലും എല്ലാം കൊണ്ട് സുധാകരൻ തോറ്റാലും ശരി, അത് പിടിപ്പുകേടായി മാത്രമേ നേതൃത്വം വിലയിരുത്തൂ. അങ്ങനെ വന്നാൽ MP സ്ഥാനവും KPCC അധ്യക്ഷ സ്ഥാനവും കൂടി പോയാൽ പിന്നെ സുധാകരൻ കോൺഗ്രസ് നേതൃത്വത്തിന് മാത്രമല്ല പ്രവർത്തകർക്ക് പോലും വേണ്ടാത്തവനായി മാറും. KSU നേതൃത്വത്തിനിടയിൽ പോലും ഇപ്പോൾ അങ്ങനെ ഒരു സംസാരം ഉയരുന്നുണ്ട്. ഇനിയും വരാനുള്ളത് കാത്തിരുന്ന് കാണുക തന്നെ.